നമസ്കാരം, Binduvinayanാണ്. ഇന്ന് ഹാങ്ങിങ് വിങ്കകളെ കുറിച്ചാണ് പറയുന്നത്. അതിൻ്റെ നടീൽ രീതിയും വളപ്രയോഗവുമാണ്. നമുക്ക് മഴ മാറി വെയിൽ വന്നപ്പോൾ തന്നെ സന്തോഷമായി അല്ലേ? പൂക്കളെ സ്നേഹിക്കുന്നവർക്ക് പൂക്കളൊക്കെ വിരിഞ്ഞു തുടങ്ങുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെ. നമുക്ക് നോക്കാം. കണ്ടോ, ഇതിലെ മഞ്ഞച്ചെലകൾ കണ്ടോ, കുറച്ച് കാണാം. അങ്ങനെ വരുമ്പോൾ അതൊക്കെ നുള്ളി കൊടുക്കണം. നുള്ളിക്കൊടുത്തതിന് ശേഷം നമ്മൾ എപ്സം സാൾട്ടും NPKയും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പൂക്കളുണ്ടാകും, ഇലകൾ നല്ല പച്ചപ്പായിട്ട് വരികയും ചെയ്യും. അപ്പോൾ 1 ലിറ്ററിൽ 2 ഗ്രാം വീതം എടുത്താൽ മതി. എന്നിട്ട് നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ സ്പ്രേ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നാവും. പിന്നെ അടുത്തത് പറയാനുള്ളത്, ഇതിങ്ങനെ നീണ്ട് വല്ലാണ്ട് പോകുമ്പോൾ അതിൻ്റെ ഭംഗി കുറയും. പിന്നെ നമുക്ക് നടാനും എടുക്കാമല്ലോ. അപ്പം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. പൂക്കളുണ്ടെന്ന് വെച്ചിട്ട് കട്ട് ചെയ്യാതിരിക്കരുത് കേട്ടോ. കട്ട് ചെയ്തിട്ട് കണ്ടോ നോക്കാം, കട്ടിങ്സ് വെക്കാലോ. അപ്പം കട്ട് ചെയ്യാൻ നമുക്ക് ഇത്തിരി വിഷമം തോന്നും, എന്നാലും ധാരാളം അളപ്പുകൾ വേറെ വരും. മനസ്സിലായോ? നമുക്ക് NPKയും എപ്സം സാൾട്ടും ചെടിയിൽ കടക്കലും ഒഴിച്ചു കൊടുക്കണം, സ്പ്രേയും ചെയ്യണം. അങ്ങനെ ഞാൻ കട്ട് ചെയ്തു കേട്ടോ. ഈ ആഴ്ച എപ്സം സാൾട്ടും NPK ആണ് കൊടുത്തതെങ്കിൽ അടുത്ത ആഴ്ച നമുക്ക് നാനോ DAPയും നാനോ യൂറിയയും 2 ml വീതം 1 ലിറ്ററിൽ എടുത്തിട്ട് സ്പ്രേ ചെയ്യാം. കടയിലും കുറച്ച് കൊടുക്കാം. അപ്പോൾ നന്നായി പൂക്കുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും അങ്ങനെ ചെയ്തു നോക്കണം കേട്ടോ. പിന്നെ എല്ലാ ചെടികളെയും പോലെ വിങ്കകൾക്കും അസുഖങ്ങൾ വരും. വളരെ കെയർ വേണ്ട ഒരു ചെടിയാണ്. അപ്പം മീലി ബഗ് കൂടുതലായി കാണാറുണ്ട്. അപ്പം അതിനെ നമുക്ക് മാജിക്ക്, തൽക്കാള്, കോൺഫിഡോറ്, ഇമിഡാൻ, അങ്ങനെ ഏതെങ്കിലും ഒന്ന് കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ളത് ഏതാണെന്ന് വെച്ചാൽ അതാണ് ഇത്രയും പേര് പറഞ്ഞത്. 1 ml വീതം 1 ലിറ്ററിലേക്ക് എടുത്താൽ മതി. അപ്പം മാസത്തിൽ 2 തവണയെങ്കിലും ഇലകളുടെ അടിയിലും അടിച്ചു കൊടുക്കണം. അപ്പോൾ വരാതെ ഇരിക്കും. അങ്ങനെ കെയർ ചെയ്ത് കൊണ്ടുപോയാൽ ഈ വേനൽക്കാലത്ത് നന്നായി പൂക്കൾ തരും. നടാനുള്ള കമ്പുകളാണിത്. അതിൻ്റെ മൂത്ത ഭാഗം എടുക്കണ്ട, ഈ വരുന്ന ഇളം കമ്പുകളില്ലേ അതെടുത്താൽ മതി. അതാണ് പിടിക്കാൻ എളുപ്പം. പിന്നെ അതിന് വേണ്ട മിശ്രിതം ഞാൻ പറയാറുള്ളത് പോലെ കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറ്, പിന്നെ കുറച്ച് വെർമി കമ്പോസ്റ്റ് 10% ചേർത്താൽ മതി. പിന്നെ പെർലൈറ്റ്, ഇത്രയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ട്രാൻസ്പെറൻ്റായ ഗ്ലാസ്സിൽ ആദ്യം കുറച്ച് ചകിരി വെച്ച് കൊടുക്കാം. അതിനുശേഷം മിശ്രിതം ഇട്ടു. അതിലേക്ക് നട്ട് വയ്ക്കാം. നട്ടിട്ട് ഒന്ന് നല്ലോണം അമർത്തി വെച്ച് കൊടുക്കാം കേട്ടോ. മിശ്രിതം നന്നായിട്ട് ടൈറ്റായിട്ടിരിക്കണം കണ്ടോ. ചെടി നട്ട് കഴിഞ്ഞു. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന പറയുന്നതിൻ്റെ കാരണം ICU മെത്തേഡാണ് വെക്കുന്നത്, വേനലാണല്ലോ. അപ്പോൾ അല്ലെങ്കിൽ മഴക്കാലത്താണെങ്കിൽ ICU വേണ്ട. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം നമ്മൾ സ്പ്രേയും ചെയ്ത് കൊടുക്കും. പിന്നെ ഇതിന് വരുന്നൊരു അസുഖം കൂടിയുണ്ട്, തണ്ടുണങ്ങൽ. തണ്ടുണങ്ങുമ്പോൾ ആ ഉണങ്ങിയ തണ്ട് എത്രയും വേഗം മുറിച്ച് കളഞ്ഞിട്ട് സാഫ് വരട്ടുക, സാഫ് സ്പ്രേ ചെയ്യുകയും ചെയ്യുക കേട്ടോ. പിന്നെ പോട്ടി മിക്സിൽ ഞാൻ സാഫ് കുറച്ച് ചേർത്തിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയി. അങ്ങനെ അപ്പോൾ ദേ നമ്മുടെ കവറിലെടുത്തിട്ട് വയ്ക്കാം. അപ്പോൾ ഒരു കവറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇറക്കി വെച്ചതിന് ശേഷം സാഫ് അല്ലെങ്കിൽ റിഡോമിൽ, ഇത് റിഡോമിൽ കലക്കിയതാണ്, സാഫായാലും മതി കേട്ടോ. അതൊന്ന് ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം, ഫംഗസും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ കേട്ടോ. കുറച്ച് അതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെക്കാം. നമുക്ക് പുറത്തുനിന്ന് തന്നെ കാണാൻ പറ്റും വേര് വന്നോ ഇല്ലേന്ന് കണ്ടോ. അപ്പോൾ ഇടയ്ക്ക് വേര് വന്നോന്ന് നോക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thank you.